റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലോ ഞാൻ വിശദീകരണം കൊടുക്കാം എനിക്ക് തോന്നുന്നു നിങ്ങളത് ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ നിങ്ങൾ പഴയ വാർത്ത വാർത്തയ്ക്ക് മറന്നുപോയതാ ജനം പഴയ വാർത്ത പറഞ്ഞു പോയത് ജനം പഴയ വാർത്ത മറന്നു പോയതാ ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇനി പുതിയതായിട്ട് രാഹുലും പുതുതായിട്ട് ഈ ഓഡിയോ രാഹുലിന്റെ അല്ലാന്ന് നിഷേധിച്ചിട്ടില്ല മാധ്യമങ്ങളെ രാഹുൽ ദിനസ്ഥോണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ പുതിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരിക ആ നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ യുവതി തയ്യാറെടുക്കുന്ന രീതിയിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ് തെളിവുകൾ വെച്ച് മുഖ്യമന്ത്രി ഒരു പരാതി കൈമാറും എന്നോടാണ് ഇപ്പൊ യുവതി അറിയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എന്റെ നിരപരാധിത്വം ഉണ്ടല്ലോ എന്റെ നിരപരാധി ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതെപ്പോൾ നടത്തണം എങ്ങനെ നടത്തണം എന്തെങ്കിലും പുതിയതായിട്ടൊന്നും പറഞ്ഞില്ല ഇത് തന്നെയാണ് ഞാൻ തിരിച്ചു പറിച്ചു കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് മാസമായിട്ട് ഞാൻ പറയുന്ന എനിക്കിന്നും പറയാനുള്ളൂ ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം അതിനൊരു ഘട്ടം കഴിയുമ്പോ എനിക്ക് പറയാനുള്ളത് പറഞ്ഞോ ഓഡിയോയും വാട്സ്ആപ്പ് ചാറ്റും രാവിലെ തന്നെയാണ് ഞാൻ ചോദിച്ചോട്ടെ അതൊരു ശരിയായ മാധ്യമ നീതിയാണ് നിങ്ങൾ ക്രൈം രാഹുൽ ക്രൈം അല്ലേ അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നൊക്കെ ചോദ്യമാണ് കാരണം ഒരു ശബ്ദ അങ്ങനെ ജഗ്രത കാണിക്കില്ല നിങ്ങള് എന്റേതാണെന്നു നിങ്ങൾ ഒരു കോഴ്സ് കൊടുക്കുന്നു ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് സാധാരണ മാധ്യമപ്രവർത്തകൻ എന്നെ കാണാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട് ഈ വോയിസ് നിങ്ങളുടേതാണോ എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ അത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എന്റെ ചിത്രം ഉൾപ്പെടെ വെച്ചു കൊടുത്തതിന് ശേഷം പിന്നെ എന്നോട് എന്റേതാണോ എന്ന് പിന്നെ താങ്കൾ സ്വീകരിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഈ അങ്ങ് ചൂടാകണ്ട നമ്മൾ വളരെ കൂടുതായിട്ട് പത്രസ്രമ നടക്കാണല്ലോ ആ രീതി മതി ആ ടോൺ മതി അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു ആ വോയിസ് കൊടുത്ത് പിന്നെ എന്റെ പാർട്ടല്ലേ എന്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആഴത്തെ ദിവസം തന്നെ പറഞ്ഞു ഈ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് എപ്പോഴാണോ അതിന്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാൻ ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശം ഉള്ളിടത്തോളം കാലം ഞാൻ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും ഇതെന്നല്ല രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവർത്തി ഞാൻ ചെയ്തിട്ടില്ല ഉത്തമമായ ബോധ്യമുള്ള ഒരു പൌരൻ നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട് ആ അന്വേഷണം നടക്കുകയും അന്വേഷണം നടക്കുകയല്ലേ പറഞ്ഞു എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു ഞാനത് പറഞ്ഞല്ലോ നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞു ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്റെയോട് ചോദിക്കുന്നതില ഇത് ഇങ്ങനെയാണോ ചോദിക്കുന്നതിലെ അന്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടില്ലല്ലോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എന്റെ ഇപ്പൊ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത് ആ അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത് എപ്പോ റിയാക്ട് ചെയ്യണം എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിച്ചു കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറയുമ്പോഴല്ലോ ഞാൻ വിശദീകരണം തരുന്നത് അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട് ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ നിയമപരമായി എന്തെല്ലാം പോരാട്ടം തരാതിരിക്കുന്നു എന്റെ ഭാഗത്തുനിന്ന് എന്തെല്ലാം നിയമപരമായ പോരാട്ടം തരാതിരിക്കുന്നു അതിനൊക്കെ സമയമുണ്ടല്ലോ തിരക്കുകൂട്ടുന്നത് നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇപ്പൊ ഈ ഓടി വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്താണ് തോന്നുന്നത് ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യണം എന്നാ ഞാൻ ആ വ്യക്തത ഞാൻ എന്ന് പറഞ്ഞല്ലോ ആ വ്യക്തത വരുത്തേണ്ട സമയത്ത് ഞാൻ വരുത്തും നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെയും പറ്റിയെങ്കിലും ഇപ്പൊ ഗൂഗിളിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വലിയ കിട്ടി ഇത് ഗോകുലിന്റെ ദാകാകാതിരിക്കാം കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോകുലിന്റെ സേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി ക്ലോമാധ്യമപ്രവർത്തനം ആ സേ എടുക്കാതെ നിങ്ങൾ ആധികാരികമായി എന്റേതാണെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു പിന്നെ എന്നോട് തന്നെയാണ് ചോദിക്കുന്നത് ഇനി എന്റെ എന്റെ അല്ല എന്റെ നിരപരാധിത്വം എന്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിനായ കോടതിയിലാണ് മാധ്യമ കോടതിയിലല്ല നീതിന്യായ കോടതിയിൽ എന്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും ആ ബോധ്യപ്പെടുത്തിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിനു ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ ഒരുപാട് സൂക്ഷ്മ മാധ്യമങ്ങൾ പറഞ്ഞാൽ മാധ്യമ സ്ഥാപനങ്ങൾ ഉദ്ദേശിച്ചു ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ എനിക്കെതിരായിട്ടൊരു അന്വേഷണം ഈ സംസ്ഥാന സർക്കാരിനൊരു അന്വേഷണം നടക്കുന്നു ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം എന്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി പക്ഷേ രാജ്യം ഈ മൂന്ന് മാസമായിട്ടും ഒരു സമയം നടത്തിയിരിക്കും എപ്പം വേണം എന്നൊക്കെ ഞാൻ പക്ഷെ ഈ മൂന്ന് മാസമായിട്ട് നടത്താൻ ഇപ്പൊ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയമാണ് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എപ്പം വേണമെന്ന് ഞാൻ വേണമെന്ന് ചോദിച്ചു അല്ലേ അല്ല നിങ്ങൾ ചോദ്യം ചോദിക്കണം ഞാൻ പറഞ്ഞല്ലോ എപ്പം വ്യക്തത വരുത്തണം ഒരു അന്വേഷണം നടക്കുകയാണ് ആ അന്വേഷണത്തിൽ എപ്പൊ വ്യക്തത വരുത്തണം എന്തും രാഹുൽ ഗാന്ധി